സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പഠിച്ചാലാണ് ഈമാൻ കിട്ടുക. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പഠിച്ചാൽ മിഅ്റാജിന്റെ രാത്രി പിറ്റേ ദിവസം രാവിലെ കഅബക്ക് തല വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അബൂജഹൽ കണ്ടു ലഅനത്തുല്ലാഹി അലൈഹി. വന്നിട്ട് ചോദിച്ചു, പിന്നെ അല്ല മുഹമ്മദേ, അന്റെ ഇരുത്തം കണ്ടാല് പുതിയ വിവരം എന്തോ ഉള്ള മാതിരി തോന്നുന്നുണ്ടല്ലോ, അല്ല പുതിയ വിവരം ഉണ്ടോന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട് പറഞ്ഞു. എന്താ ചോദിച്ചു? ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങണ സ്ഥലത്ത് നിന്ന് മസ്ജിദുൽ ഹറാമിൽ വന്നു, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്ക് കയറി അള്ളാഹുവിനെ കണ്ട് സംഭാഷണം നടത്തി പോയ വഴിയിലൂടെ മടങ്ങി നേരം വെളുത്തപ്പോത്തിന് മസ്ജിദുൽ ഹറാമിൽ തന്നെ മടങ്ങിയെത്തി എന്ന് പറഞ്ഞപ്പോ അബൂജഹൽ ഒരു ചിറിയാണ്ട് ചിരിച്ചു. എന്ത് ചിറി? നമ്മളെ കുട്ടികളൊക്കെ പറയല്ലോ ഒരു ആക്കണ ചിരി എന്ന് പറയില്ല, ആ ചിരി ഒരുമാതിരി ചിരിയാണ്ട് ചിരിച്ചു. എന്നിട്ട് അവന്റെ ആൾക്കാരൊക്കെ വിളിച്ചു, വരികടാ എല്ലാരും, ഇതാ ഒരു പുതിയ വിടലിറങ്ങിയിട്ടുണ്ട്, എല്ലാരും വരികയായിരുന്നു. അങ്ങനെ എല്ലാരും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഇന്നലെ രാത്രി മുഹമ്മദ് വീട്ടിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ വന്നു, മസ്ജിദുൽ ഹറാമെന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്ക് പോയി, അള്ളാവിനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് മുനാജാത്തൊക്കെ നടത്തി പോരുന്ന വഴിക്ക് മൂസാ നബിനൊക്കെ കണ്ട് നിസ്കാരം ചുരുക്കി കിട്ടാൻ വേണ്ടി അങ്ങോട്ട് തന്നെ പോയി ഇങ്ങോട്ട് തന്നെ വന്ന് അങ്ങനെയൊക്കെ കൂടിയായി നേരം വെളുത്തപ്പോത്തിന് കിടക്കപ്പായി തന്നെ തിരിച്ചെത്തി എന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടിയാണ് ചിരിച്ചു. അപ്പൊ ചിറിയുടെ ഒച്ച കേട്ടിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അത് വഴി ഇങ്ങനെ വന്നു. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അതിൽ അബൂജഹൽ ചോദിച്ചു, ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല പറഞ്ഞു. ആ അപ്പൊ വിവരം എങ്ങനെ അബൂജഹൽ പറയുമ്പോ ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് പറയല്ലോ. അപ്പൊ ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് ഇങ്ങനെ അവതരിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞേക്കിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിച്ചു, ഇത് എന്റെ നബി പറഞ്ഞതന്നെയാണോ എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതില് പറഞ്ഞു, ആ പറഞ്ഞ തന്നെയാണ് പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാൽ അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന്റെ പേരാണ് ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടങ്ങാത്ത താല്പര്യത്തെയാണ് ഈമാൻ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യം കുറഞ്ഞാൽ ഈമാൻ പോകും. ഈമാൻ പോണ മുഴുവൻ ആൾക്കാരും പരിശോധിച്ച് നോക്കി, നബിനോട് താല്പര്യം കുറവായിരിക്കും ഉണ്ടായിരിക്കുക. ഖുർആനിനെ നിഷേധിക്കുന്നവർ ഖുർആനിനെ നിഷേധിക്കുന്നത് ഖുർആനിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, മുഹമ്മദ് നബിനോടുള്ള എതിർപ്പ് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നമ്മൾ ഓരോ കാര്യം നോക്കുക. ഇസ്ലാം ദീനിനെ എതിർക്കുന്നവർ ഇസ്ലാം ദീനിനെ എതിർക്കുന്നത് ഇസ്ലാമിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, മുഹമ്മദ് നബിയോടുള്ള എതിർപ്പ് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഖുർആനാണെന്ന വിശ്വാസം വരണമെങ്കിൽ ആദ്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണെന്ന വിശ്വാസം വരണം.
ഈമാൻ കിടക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള വിശ്വാസത്തിലാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിൽ വിശ്വാസം വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസം വന്നപ്പോഴാണ്. എപ്പോഴാ മുഹമ്മദ് നബിയിൽ വിശ്വാസം വരിക സല്ലല്ലാഹു അലൈഹി വസല്ലം? നബി റസൂൽ എന്നത് മാറ്റിവെച്ച് മുഹമ്മദ് എന്നത് പഠിക്കുമ്പോഴാണ് വിശ്വാസം വരിക സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി വേറെ, റസൂൽ വേറെ, മുഹമ്മദ് വേറെ. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സിന് ശേഷം ജബലുന്നൂർ പർവ്വതത്തിന്റെ ഹിറാ ഗുഹയിൽ വെച്ച് വഹി ലഭിച്ചു. വഹി ലഭിച്ചതിന് ശേഷം തന്റെ കുടുംബക്കാരെ അബൂ ഖുബൈസ് എന്ന പേരായ മലയുടെ മുകളിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, ഈ മലയുടെ അപ്പുറത്തൊരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അബൂ ഖുബൈസ് മല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അബൂ ഖുബൈസ് മല എന്ന് പറഞ്ഞാലേ ഉംറക്ക് പോയ ആൾക്കാർക്കറിയാം. നമ്മളെ മലയാളികളൊക്കെ അധികം താമസിക്കുക മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ബാത്റൂമിന്റെ അടുത്ത് കൂടെയുള്ള ആ റോഡിന് പോന്നിട്ട് അവിടെയാണ്. മൂന്നാം ബാത്റൂമിന്റെ അടുത്ത് ഒരു പാലസ് ഉണ്ട്. കറുത്ത പാന്റും ഷർട്ടും ഇട്ടിട്ടുള്ള തോക്കൊക്കെ പിടിച്ച ആളുകൾ കാവൽ നിൽക്കുന്ന സ്ഥലം, അതാണ് പാലസ്. ആ പാലസ് നിൽക്കുന്നത് ഒരു മലമ്മയാണ്. ആ മലന്റെ ആ തലയാണ് അബൂ ഖുബൈസ് മല. അബൂ ഖുബൈസ് എന്ന് പറഞ്ഞ മലയുടെ കുറച്ച് ഭാഗം ബാക്കിയുണ്ട്, ബാക്കിയുള്ളതൊക്കെ കൊട്ടാരാക്കിയിട്ടുണ്ട്. ആ മല കുറച്ചുണ്ട്. ഈ മലന്റെ ഒരു ഭാഗത്ത് ആമിന ബീവിയുടെ വീട്, ഇന്നത് ലൈബ്രറിയാണ്. ഇപ്പൊ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുതുക്കി പണിയുന്നുണ്ട്, ലൈബ്രറിയാണ്. മറ്റൊരു ഭാഗത്ത് ബിന്ദാവൂദ് എന്ന് പേരായ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്നത്. ഈ പറയണത് നിങ്ങളോട് തന്നെ ഇക്കാരല്ലോ അല്ലേ? ആ, ഇവിടെ അത് അവിടേക്ക് മനസ്സുകൊണ്ട് അങ്ങോട്ട് പോകണം, എന്നാലേ ഈ സംഗതി കിട്ടുള്ളൂ. നമ്മൾ മത്താഫിലേക്ക് കയറണ സ്ഥലമുണ്ട്. മത്താഫിക്ക് കയറണ ആ സ്ഥലത്തിന്റെ വലതുവശം, തവാഫ് ചെയ്യാൻ വേണ്ടി കയറണേന്റെ വലതുവശത്താണ് പാലസ് ഉള്ളത്, രാജാവിന്റെ കൊട്ടാരം ഉള്ളത് പാലസ്. പാലസ് നിൽക്കുന്നത് ഒരു മലമ്മയാണ്. ആ മല കുറെ ഭാഗം പൊളിച്ചിട്ടുണ്ട്, അതിന്റെ അങ്ങേ തലക്കെ മല ബാക്കി നിൽക്കുന്നുണ്ട്. അതാണ് അബൂ ഖുബൈസ് മല എന്ന് പറയുന്നത്. അയിമക്കാണ് കൊണ്ടുപോയത്. അതിന്റെ ഒരു സൈഡില് ആമിന ബീവിയുടെ വീടാണ്, ഇപ്പോൾ അതൊരു ലൈബ്രറിയാണ്. അതിന്റെ മറ്റേ സൈഡിൽ ബിന്ദാവൂദ് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം. എന്ന് പറഞ്ഞാല് അബൂ ഖുബൈസ് മലയുടെ രണ്ട് ഭാഗത്തും ആൾപ്പാർപ്പുണ്ട് എന്നർത്ഥം.
ഈ മലന്റെ അപ്പുറം ആരും കാണാത്തൊരു സ്ഥലമല്ലാന്ന്. മലന്റെ രണ്ട് ഭാഗത്തും ജനവാസമുള്ള സ്ഥലമാണ്. ആ മലന്റെ മേലക്ക് കൊണ്ടുപോയിട്ടാണ് പറയണത്, ഈ മലന്റെ അപ്പുറത്തൊരു സൈന്യം നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അവർ പറഞ്ഞു, നീ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പറഞ്ഞ ആ നീ ഉണ്ടല്ലോ, അത് നാൽപ്പതിന് മുമ്പുള്ള നീയാണ്. സംജ? അത് നാൽപ്പതിന് മുമ്പുള്ള നീ, അതാണ് മുഹമ്മദ് എന്ന് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നാൽപ്പതിന് ശേഷമാണ് നബിയും റസൂലുമാകുന്നത്. നാൽപ്പതിന് മുമ്പുള്ള മുഹമ്മദിൽ വിശ്വാസമുണ്ടെങ്കിലേ നാൽപ്പതിന് ശേഷമുള്ള നബിയിലും റസൂലിലും വിശ്വാസം വരൂ. നാൽപ്പത് വയസ്സിന് മുമ്പുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിന്റെ ഗേറ്റിന്റെ അപ്പുറത്തേക്ക് പോകേണ്ടി വരുന്നതാണ് അതിന്റെ സംഗതി. അപ്പൊ അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഈമാൻ വരണമെങ്കിൽ നബിയെ പഠിച്ചാൽ പോരാ, റസൂലിനെ പഠിച്ചാൽ പോരാ, മുഹമ്മദിനെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മുഹമ്മദ് പറഞ്ഞാല് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാല്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനീങ്ങളോട് അവരുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളോട് അവരുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടതാണ്. ശരീരത്തെക്കാളുള്ള ബന്ധം മനസ്സിലാകണമെങ്കിൽ നബി തങ്ങളുടെ ശരീരം തന്നെ പഠിക്കണം. മൂന്ന് പഠനമാണ് നബി തങ്ങളെ കുറിച്ചുള്ള പഠനം. ഒന്ന് ശമായിലുകൾ എന്ന് പറയുന്നതാണ്, രണ്ട് ദലായിലുകൾ എന്ന് പറയുന്നതാണ്, മൂന്ന് ഫലായിലുകൾ എന്ന് പറയുന്നതാണ്. നിങ്ങളെ കപ്പാസിറ്റി കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയാം, എന്നാലും തങ്ങൾ വരുവോളം പറയല്ലേ പറ്റുള്ളൂ എന്നുള്ളതാണ് സംഗതി. നിങ്ങളെ നോട്ടം കണ്ടാലും നിങ്ങൾ വാച്ച് കോക്കണ കണ്ടാലും നിങ്ങൾ കോട്ടായിടണ കണ്ടാലും ഒക്കെ എനിക്കറിയാം സംഭവം എന്താണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ തങ്ങൾ വരുവോളം പറഞ്ഞേ പറ്റുള്ളല്ലോ എന്നുള്ളതാണ്. നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ, ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ, നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ എന്നതാണ് സംഗതി. അപ്പോ എന്തായാലും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക എല്ലാരും. അതുകൊണ്ട് അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോ മുഅ്മിനീങ്ങളെ, മൂന്ന് കാര്യങ്ങളാണ് നബിതങ്ങളെ മുഹമ്മദിനെ പഠിക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ശമാഇലുകൾ. ശമാഇൽ എന്ന് പറഞ്ഞാല് നബിതങ്ങളുടെ ശരീരം എങ്ങനെയാണ്, നടത്തം എങ്ങനെയാണ്, ഇരുത്തം എങ്ങനെയാണ്, സംസാരം എങ്ങനെയാണ്, ഇത് പഠിക്കുന്നതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശമാഇൽ എന്ന് പറയുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ, കണ്ണിന്റെ വെളുപ്പ് ശക്തമായ ആളാണ്. വെളുത്ത കണ്ണിന്റെ ഉള്ളിലെ കൺമണിയുടെ കറുപ്പ് ശക്തമാണ്. വെളുപ്പും ശക്താണ്, അതിൻ്റെ ഉള്ളിലെ കറുപ്പ് ശക്തമായ കറുപ്പുമാണ്. അങ്ങനെ ആകർഷണീയമായ സുറുമയിട്ടിട്ടില്ലെങ്കിലും സുറുമയിട്ടതുപോലെ തോന്നുന്ന കണ്ണാണ് നബി തങ്ങൾക്കുണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം നബി തങ്ങൾ സുറുമയിടലും പതിവുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പഠിക്കാം നബി തങ്ങളുടെ ശരീരം. നിരയൊത്ത പല്ലുകളാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. ഒന്ന് കയറിയിട്ടു ഒന്ന് ഇറങ്ങിയിട്ടുമല്ല, നിരയൊത്ത പല്ലുകളാണ് ഉണ്ടായിരുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിറം വെള്ള നിറത്തിൽ തങ്കത്തിന്റെ നിറം കയറിയതായിരുന്നു. വെള്ളയിൽ സ്വർണം കയറിയ നിറമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം. അങ്ങനെ അങ്ങനെ അതാണ് ശമാഇലുകൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ. നബി തങ്ങൾ ഇരിക്കുമ്പോൾ തല ഉയരത്തിൽ കാണപ്പെടൽ പതിവുണ്ട്. ഏത് സദസ്സിൽ നബി തങ്ങൾ ഇരുന്നാലും നബിനെ വേറിട്ട് കാണും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അധികം നീളമുള്ള ആളൊന്നുമല്ല, അധികം നീളമുള്ളവരോ കുറിയവരോ അല്ല നബി തങ്ങൾ, ഒത്ത ശരീരപ്രകൃതമുള്ള ആളാണ്. അതാണ് ശമാഇലുകൾ പഠിക്കുക എന്ന് പറഞ്ഞാല്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കറുകറുത്ത മുടിയാണ്. ആ മുടികളെ എണ്ണാൻ കഴിയുമായി മുടികളുടെ ഇടയിലുള്ള ഒന്ന് രണ്ട് വെള്ള മുടി എണ്ണാൻ കഴിയും. പരമാവധി ഇരുപത് മുടികളിൽ താഴെയാണ് നബി തങ്ങളുടെ തലയിൽ വെളുത്ത മുടി ഉണ്ടായിരുന്നത്. ചുണ്ടിന്റെ ചുകപ്പ് കാണുന്ന തരത്തില് സ്ഥിരമായി വീശ വെട്ടുന്ന പതിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. ചുണ്ടിന്റെ ചുകപ്പ് എപ്പോഴും കാണും. തിങ്ങിയ താടിയാണ് മുത്തുനബിക്കുള്ളതെങ്കിലും താടിയുടെ രോമങ്ങളുടെ ഉള്ളിലൂടെ തിളക്കം കൊണ്ട് തൊലി കാണാറുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഹബീബുനാ റസൂലുള്ളാഹി. അല്പം നീളമുള്ളതും അഗ്രഭാഗം വളഞ്ഞതുമായ ആകർഷണീയമായ മൂക്കാണ് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും മലയാളത്തിലെ റാ എന്ന അക്ഷരം എഴുതിയതുപോലെ വളഞ്ഞ പുരികമാണ് മുത്തുനബിക്കുണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും. ഇതിനാണ് ശമാഇലുകൾ എന്ന് പറയുന്നത്. ഒരു സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നാൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് ഇരിക്കലാണ് പതിവുണ്ടായിരുന്നത്. ഏതെങ്കിലും ഒരു സദസ്സിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുകയാണെങ്കിൽ ആ സദസ്സിലുള്ള എല്ലാവർക്കും ആ സംസാരം മനസ്സിലാകുമായിരുന്നു. ഏതെങ്കിലും ഒരാളെ കേൾപ്പിക്കാൻ വേണ്ടിയാണത് പറഞ്ഞതെങ്കിൽ അയാളത് കേട്ടിട്ടുണ്ടായിരിക്കുമെന്നതും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുപ്പായം ധരിക്കാതെ നടക്കുന്ന പതിവില്ലാത്തതിനാൽ ശരീരം ആരും കാണൽ പതിവുണ്ടായിരുന്നില്ല. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുപ്പായം ധരിക്കാതെ നടക്കൂല. ഇങ്ങനെ പഠിക്കുക, ഇതാണ് ശമാഇൽ. രണ്ടാമത്തത് ദലായിലുകളാണ്. ദലായിൽ എന്ന് പറഞ്ഞാൽ പ്രവാചകത്വത്തിന്റെ മേൽ അറിയിക്കുന്ന തെളിവുകൾക്കാണ് ദലായിൽ എന്ന് പറയുന്നത്. ഖുർആൻ അതിന്റെ ഉദാഹരണമാണ്. നബി തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ മേലുള്ള തെളിവാണ് ഖുർആൻ എന്ന് പറയുന്നത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നൊരു താരീഖുണ്ട്. പേർഷ്യക്കാരനാണ് മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. പേർഷ്യയിലെ പ്രഭു കുടുംബമാണ്, പ്രധാനമന്ത്രിയുടെ മകനാണ് സൽമാൻ. പേർഷ്യക്കാര് തീ ആരാധകരായിരുന്നു എന്നാണുള്ളത്, അഗ്നി ആരാധകരാണ്. സൽമാന്റെ വാപ്പിയും തീ ആരാധകരാണ്. സൽമാന്റെ വാപ്പ പ്രധാനമന്ത്രിയാണ്, രാജാവും തീ ആരാധകരാണ്. പേർഷ്യക്കാര് മൊത്തത്തിൽ തീ ആരാധകരായിരുന്നു ഇസ്ലാമിന് മുമ്പ്, ഇസ്ലാം വരുന്നതിന്റെ മുമ്പ്. അക്കാലത്ത് മുസ്ലിങ്ങളുണ്ട്. അന്നത്തെ മുസ്ലിങ്ങൾ ജൂതന്മാരോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ ആണ് അന്നത്തെ മുസ്ലിങ്ങൾ. പക്ഷെ അവർ അപൂർവമായേ ഉള്ളൂ. എവിടെങ്കിലും ജൂതന്മാരോ ക്രിസ്ത്യാനികളോ ഉണ്ട് എന്നറിഞ്ഞാൽ ഒന്നുകിൽ നാട് കടത്തും, അല്ലെങ്കിൽ ജയിലിലടക്കും, അല്ലെങ്കിൽ കൊല ചെയ്യും എന്നതാണ് അന്നത്തെ രീതി. സൽമാന്റെ വാപ്പാക്ക് കൃഷിയാണ്, കർഷകനാണ് വാപ്പ, പ്രധാനമന്ത്രിയാണ്, അതോടൊപ്പം കർഷകനാണ്. ഒരു ദിവസം സൽമാൻ വാപ്പാന്റെ കൃഷിസ്ഥലം സന്ദർശിക്കാൻ വേണ്ടി പോയി.
വാപ്പാന്റെ കൃഷിസ്ഥലം കണ്ട് മടങ്ങുമ്പോ കാടിനോട് ചേർന്ന ഒരു സ്ഥലത്ത് വെളുത്ത ഒരു കൂടാരമുണ്ടാക്കി അതിൽ ഏകനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന വെള്ള വസ്ത്രധാരികളായ അക്കാലത്ത് കുറച്ച് മുസ്ലിങ്ങളെ കണ്ടു. അവരെ ചരിത്രം പുരോഹിതന്മാർ എന്ന് രേഖപ്പെടുത്തി. കുറച്ച് പുരോഹിതന്മാരെ കണ്ടു. ആരാ വർത്താനം പറഞ്ഞോ? ഡോ ഡോ ഡോ, മിണ്ടരുത്, മിണ്ടിപ്പോകരുതേ. നല്ല കുട്ടികളാ. അള്ളാഹു നമ്മളെ കുട്ടികളൊക്കെ സാലിഹ്യങ്ങളാക്കട്ടെ, മുത്തഖീങ്ങളാകട്ടെ, ദുന്യാവിലും ആഖിറത്തിലും ഉപകാരമുള്ള മക്കളാക്കട്ടെ. അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ ദുആഇന് ഇജാബത്ത് നൽകട്ടെ. സംഗതി അങ്ങനെയൊക്കെയാണ്, പക്ഷെ നിങ്ങൾ വർത്താനം പറയരുതേ. വലിയ ആൾക്കാരനെയാണ്, അത് തർക്കമൊന്നുമില്ല. നിങ്ങൾ വലിയ ആൾക്കാരനെ, നിങ്ങളെ ദുആക്ക് ഇജാബത്തൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാണ്, പക്ഷെ വർത്താനം പറയരുത്. അപ്പോ ദലായിലുകൾ, ദലാ സൽമാൻ അൽ ഫാരിസിനെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അങ്ങനെ കുറച്ച് ഈ പിന്നെ കാടിന്റെ സൈഡിൽ ഒരു വെളുത്ത കൂടാരം ഉണ്ടാക്കിയിട്ട് അതിൽ ഏകനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ കണ്ടപ്പോ അവരൊപ്പം ഇരുന്നു. കുറെ സമയം ഇരുന്ന് നേരം പോയതറിഞ്ഞില്ല, നേരെ ഇരുട്ടായി. സൽമാനെ കാണാനില്ലാത്തതിനാൽ അന്വേഷണം ആരംഭിച്ചു. പട്ടാളക്കാർ തെരഞ്ഞ് അവസാനം പുരോഹിതന്മാരെ അടുത്തെത്തി. പുരോഹിതന്മാരെ കണ്ടു. സൽമാനും കൊണ്ടുവന്നു, പുരോഹിതന്മാരെയും കൊട്ടാരത്തിൽ ഹാജരാക്കി. സൽമാനെ ജയിലിലടച്ചു. പുരോഹിതന്മാരെ നാട് കടത്താൻ തീരുമാനിച്ചു. എല്ലാവരും അങ്ങോട്ടാ നോക്കണേ, ഇങ്ങോട്ടല്ല. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി മനുഷ്യന്മാരെ, ഞാനല്ല വയത് പറഞ്ഞേ, തങ്ങൾ വരുമ്പോ സ്റ്റേജിൽ കൊണ്ട് വരും, അതിന് നിങ്ങൾ അങ്ങോട്ട് ഇങ്ങ് നോക്കിയിട്ടൊന്നും വേണ്ട, ഇങ്ങോട്ട് നോക്കി. സൽമാനെ നാട് കടത്താനും സൽമാനെ ജയിലിലടക്കാനും പുരോഹിതന്മാരെ നാട് കടത്താനും തീരുമാനിച്ചു. ഈ വിവരമറിഞ്ഞ സൽമാന് അതിലെ വലിയ പുരോഹിതന്റെ അടുത്ത് ചെന്നിട്ട് സ്വകാര്യത്തിൽ ചോദിച്ചു, ഞാൻ എങ്ങനെങ്കിലും ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടാലേ നിങ്ങളടുത്തേക്ക് വരണമെങ്കിൽ നിങ്ങളെവിടെ ഉണ്ടാകുക എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടുന്ന് പോകേണ്ടി വന്നാൽ മൗസിൽ എന്ന് പേരായ ഒരു നാട്ടിലേക്കാണ് പോവുക, അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. സൽമാൻ കുറേ കാലം ജയിലിൽ കിടന്നു. ഇരുന്നൂറ് വയസ്സ് വരെ ജീവിച്ച ആളാണ് സൽമാൻ ഫാരിസി ട്ടോ. ഇരുന്നൂറ് വയസ്സ് കുറേ കാലം ജയിലിൽ കിടന്നു. പിന്നെ ഒരു ദിവസം നല്ല നടപ്പ് കാരണം ജയിലിലെ വാർഡന്, ജയിലിന്റെ പാറാവുകാരന് മഹാനവറുകളോട് താല്പര്യമുണ്ടായി. ഒരു ദിവസം ഉറങ്ങിയ മാതിരി കടന്നു. സൽമാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പോയി. അങ്ങനെ എത്തിയതൊരു കച്ചവടക്കാരുടെ കൂടെയാണ്. അവരുടെ കൂടെ യാത്ര ചെയ്ത് മൗസിലിൽ എത്തിച്ചേർന്നു. പ്രധാന പുരോഹിതന് ഖിദ്മത്തെടുത്ത് താമസിച്ചു. കുറെ കാലം കഴിഞ്ഞ് അയാൾ മരിക്കുകയാണ്. ഈ പ്രധാന പുരോഹിതൻ മരിക്കുമ്പോ സൽമാൻ തന്നെയാണ് നോക്കണത്. സൽമാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ മരിച്ചാ ഞാൻ എവിടുക്ക പോവുക എന്ന് ചോദിച്ചു.
വേറൊരു പുരോഹിതന്റെ പേര് പറഞ്ഞു കൊടുത്തു, അയാളെ അടുത്തേക്ക് പൊയ്ക്കളോണ്ട് പറഞ്ഞു. അങ്ങനെ അയാൾ മരിച്ചു. സൽമാൻ അയാളെ കുളിപ്പിച്ചു, അയാളെ അയാളെ മറവ് ചെയ്തു. പറഞ്ഞു കൊടുത്ത രണ്ടാമത്തെ പുരോഹിതന്റെ അടുത്തേക്ക് പോയി. അയാളും ഇതുപോലെ രോഗിയായി മരിക്കുകയാണ്. ഞാൻ എവിടുക്കാ പോവുകയെന്ന് ചോദിച്ചു. മൂന്നാമത്തെ ഒരാളെ പറഞ്ഞു കൊടുത്തു. മൂന്നാമത്തെ ആളടുത്തേക്ക് പോയി, അയാൾക്ക് ഖിദ്മത്ത് കൊടുത്തു, അയാൾ മരിക്കുകയാണ്. അയാളോടും ചോദിച്ചു, ഞാൻ എവിടുക്കാ പോവുക? അപ്പൊ മൂന്നാമത്തെ ആള് പറഞ്ഞു, ഇനി എവിടുക്കും പോണ്ട. അവസാന പ്രവാചകൻ അറേബ്യയിൽ വരാൻ സമയമായിട്ടുണ്ട്, അദ്ദേഹം വന്നാൽ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ സൽമാനുൽ ഫാരിസി ചോദിച്ചു, ഒരാൾ നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നാൽ അയാൾ നബിയാണെന്ന് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് ചോദിച്ചപ്പോ മൂന്ന് അടയാളങ്ങൾ പറഞ്ഞു. അതാണ് ദലായില്, അതിനാണ് പറയണത് കേട്ടോ. ഒന്ന് ഒന്ന് അമ്പിയാക്കൾ സ്വതക്ക ഭക്ഷിക്കുകയില്ല, അതിനാൽ അവസാന പ്രവാചകൻ സ്വതക്ക ഭക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞു. അമ്പിയാക്കൾ ഹദിയ ഭക്ഷിക്കും, അതിനാൽ അവസാന പ്രവാചകൻ ഹദിയ ഭക്ഷിക്കും. രണ്ടാമത്തെ തെളിവ്. മൂന്നാമത്തെ തെളിവ്, പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേലറിയിക്കുന്ന ഖാത്തമുൻ നുബുവ്വ എന്ന ഒരു സീല് അവസാന പ്രവാചകന്റെ മുതുകത്തുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. മൂന്നടയാളങ്ങൾ പറഞ്ഞു. സൽമാൻ അറേബ്യയെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു നീങ്ങുന്നതിനിടയിൽ ഒരു കൊള്ളസംഘം അദ്ദേഹത്തെ കണ്ടു. തട്ടിക്കൊണ്ടുപോയി അടിമച്ചന്തയിൽ അടിമയായി വിറ്റു. സൽമാനെ ഈത്തപ്പനത്തോട്ടങ്ങളുടെ ഉടമയായ ഒരു ജൂതനായ മനുഷ്യൻ വാങ്ങി. ഈത്തപ്പനത്തോട്ടത്തിലാണ് ജോലി. അടിമകൾക്ക് സ്വാഭാവികമായിട്ടും ഭക്ഷണം ഉണ്ടാവില്ല, സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കൈമാറി കൈമാറി വിറ്റ് വാങ്ങി വിൽപ്പന നടത്തി വാങ്ങലുണ്ടായി. സൽമാൻ മദീനയിൽ ഒരു ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ അടിമയും പാറാവുകാരനുമൊക്കെയായി എത്തിച്ചേർന്ന സമയത്ത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നിട്ടുണ്ടെന്ന വാർത്ത പറഞ്ഞു. അവസാന പ്രവാചകൻ മദീനയിലെത്തിയിട്ടുണ്ടെന്ന വിവരം കേട്ടപ്പോൾ സൽമാൻ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം ഈത്തപ്പനത്തോട്ടത്തിലെ തന്റെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പിടി കാരക്കയെടുത്ത് യജമാനനോട് സമ്മതം വാങ്ങി മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിൽ വന്നിട്ട് ആ കാരക്ക നീട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നിനക്ക് സ്വദഖയാണ് എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അമ്പിയാക്കൾ സ്വദഖ ഭക്ഷിക്കൂല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. നബി തങ്ങൾ സ്വദഖ കഴിച്ചിരുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹദിയ തിന്നും, സദക്കൊന്നുമില്ല. അപ്പൊ സൽമാന് മനസ്സിലായി ഒന്നാമത്തെ തെളിവ് ഓക്കെയാണ്, മടങ്ങി. അടിമയായതുകൊണ്ട് തോനെ നിൽക്കാൻ കഴിയൂല, വേഗം മടങ്ങി. രണ്ടാമതൊരിക്കൽ ഈ തപ്പനത്തോട്ടത്തിൽ ജോലി കഴിഞ്ഞ് അല്പം കാരക്ക എടുത്ത് യജമാനനോട് സമ്മതം വാങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിൽ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഇത് നിനക്ക് ഹദിയയാണ് എന്ന് പറഞ്ഞപ്പോ വാങ്ങി. മൂന്നെണ്ണം കഴിച്ചു. ബാക്കി എല്ലാവർക്കും വിതരണം ചെയ്തപ്പോ സൽമാൻ പറഞ്ഞു, രണ്ടാം തെളിവും ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു, മടങ്ങി. ഇനി പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു അടയാളം മുതുകത്തുണ്ട് എന്നാണ്. പക്ഷെ അതാരും കാണൂല. അതെന്താ കാരണം? മുത്തുനബി കുപ്പായം കഴിച്ചൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷർട്ടയിക്കൽ പതിവില്ല. കമീസ് ധരിക്കാതെ ചുമൽ മറക്കാതെ നബി തങ്ങൾ നടക്കൂല, ഒരിക്കലും കാണൂല. വളരെ അപൂർവമായിട്ട് കാണാൻ വേണ്ടി പരിശ്രമിച്ച് കണ്ടു. സവാദ് റളിയല്ലാഹു അൻഹു അണഞ്ഞോട്ടി പിടിച്ചിട്ട് മുത്തിമണത്തത് ബദറിന് ശേഷം കാണൂല, സാധാരണഗതിയിൽ കാണൂല. സൽമാൻ പല ശ്രമവും നടത്തി, കാണൂല. ആയിടെ ഒരു സ്വഹാബി മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞു. സ്വഹാബത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ആള്. കബറടക്കാൻ ആരൊക്കെ ഉള്ളതെന്ന് ചോദിച്ചപ്പോ അതിലൊന്ന് നബിണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് കാണും കാരണം കബറളക്കുമ്പോ ഏതായാലും കുപ്പായം കഴിച്ചാതിരിക്കൂലല്ലോ എന്ന് കരുതി സൽമാൻ നേരത്തെ പോയി. കബറളക്കാൻ നബി കബറളക്കാൻ നബി ഉണ്ട്, പക്ഷെ കുപ്പായം കഴിച്ചിട്ടില്ല. കബറിന്റെ അപ്പുറത്ത് ചെന്നിട്ട് ഇങ്ങനെ നോക്കും, കാണാണ്ടോ, കുപ്പായത്തിന്റെ ഇടയിൽ കൂടെ കാണാനില്ല. പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് ഒന്നിങ്ങനെ നോക്കും, കാണാണ്ടോ എന്ന് കുപ്പായത്തിന്റെ ഇടയിൽ കൂടെ കാണാനില്ല. അങ്ങനെ മറവ് ചെയ്യൽ കഴിയുന്നത് വരെയും നോക്കി, മൂടുകല്ല് വെച്ചു, മറവ് ചെയ്തു, കാണാനില്ല. എല്ലാവരും പിരിയാൻ തുടങ്ങി. കുറച്ചാൾക്കാരൊക്കെ പോയി കഴിഞ്ഞപ്പോ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാനെ നോക്കിയിട്ട് പറഞ്ഞു, സൽമാനല്ലേ ആ നിക്കണത് എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഇവിടെ വാർന്നു കുപ്പായത്തിന്റെ കുടുക്കയച്ചിട്ട് ഇതല്ലേ ജാ നോക്കണ സാധനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അതാണ് ദലാഇൽ എന്ന് പറയുന്നത്. താരീഖ് അങ്ങനെ നീണ്ടു പോകട്ടോ. ദലാഇൽ ഇവിടെ അവസാനിക്കാണ്, ചരിത്രം അങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. എന്താ ചരിത്രം? സൽമാൻ അൽ ഫാരിസി ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ള വിവരം അറിഞ്ഞപ്പോ യജമാനന് ദേഷ്യം വന്നു. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ആനുകൂല്യം പിൻവലിച്ചു. മോനെ തേനേന്നൊക്കെ പറഞ്ഞിരുന്നു, ഒക്കെ മാറി, എല്ലാം പോയി. രാത്രി ഉറങ്ങാനയക്കൂല, മര്യാദക്ക് ഭക്ഷണം കൊടുക്കൂല, രാത്രിയും പകലും ജോലി തന്നെ, എടങ്ങറുണ്ടായി.
വല്ലാതെ അടങ്ങാറായപ്പോ ഒരു ദിവസം മുത്തുനബിയുടെ ഹദറത്തിൽ വന്ന് സൽമാൻ പറഞ്ഞു, അള്ളാൻ റസൂലെ, എനിക്കൊന്ന് അടിമത്വ മോചനം ലഭിക്കണം, അതിന് എന്തെങ്കിലും ഒരു വയ്യങ്ങൾ ഉണ്ടാക്കി തരണം, സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രധാനപ്പെട്ട ചില സഹാബത്തും കൂടി സൽമാനുൽ ഫാരിസിയുടെ യജമാനനെ കാണാൻ വേണ്ടി പോയി. യജമാനനോട് ചോദിച്ചു, സൽമാനെ വിൽക്കണോന്ന് ചോദിച്ചു. ആ വിൽക്കാന്ന് പറഞ്ഞു. എന്താ തരണ്ടതെന്ന് ചോദിച്ചുമ്പോ തൊള്ളേ കൊള്ളാത്ത വില പറഞ്ഞു. അങ്ങനെയുണ്ടല്ലോ ഒരു വില, വാങ്ങരുത് എന്ന് കരുതിയിട്ടുള്ളൊരു വില. എന്താ വില അറിയങ്ങള്? ഒരു മരുഭൂമി ഒരു മരുഭൂമി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ മരുഭൂമിയിൽ മുന്നൂറ് ഈത്തപ്പന മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് വെള്ളവും വളവും നൽകി നോക്കി വലുതാക്കിയിട്ട് മുന്നൂറെണ്ണത്തും വന്ന് ഈത്തപ്പഴം പറിച്ചു തന്നാൽ അന്നു മുതൽ സൽമാൻ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു. അടുത്ത കാലത്തൊന്നും നടക്കൂല എന്ന് ഉറപ്പാണ്. പക്ഷേ മുത്തുനബി അഗ്രിമെന്റ് എഴുതി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരാർ എഴുതി, മുന്നൂറ് ഈത്തപ്പന മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അയിമന്ന് ഈത്തപ്പഴം പറിച്ചു കൊടുത്താൽ സ്വതന്ത്രനാകുമെന്ന് കരാർ എഴുതി. പള്ളിയിൽ വന്ന് നബി തങ്ങൾ വഅദ് പറഞ്ഞു, സഹാബ, സൽമാനുൽ ഫാരിസിയുടെ മോചനത്തിന് വേണ്ടി എല്ലാരും ഈത്തപ്പന മരങ്ങൾ സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാരും ഓരോ ഈത്തപ്പന മരം, ഈ രണ്ട് മരം, മുമ്മൂന്ന് മരം, പൗപ്പത്ത് മരമൊക്കെ ഓഫർ ചെയ്തു. മുന്നൂറെണ്ണായി. മുന്നൂറ് ഓഫർ വന്നപ്പോ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സൽമാനോട് പറഞ്ഞു, സൽമാനെ, നിങ്ങളാ സ്ഥലത്ത് പോയിട്ട് മുന്നൂറ് കുയ്യുത്തിക്കോളി, ഈത്തപ്പന മരം കുഴിച്ചിടാൻ പറ്റൂന്ന് പറഞ്ഞു. അങ്ങനെ സൽമാൻ അൽ ഫാരിസി ആ മരുഭൂമിയിൽ പോയി മുന്നൂറ് കുഴി ഉണ്ടാക്കി. കുഴി പൂർത്തിയാക്കി നബി തങ്ങളോട് വിവരം പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. കുഴി പൂർത്തിയാക്കി നബി തങ്ങളോട് വിവരം പറഞ്ഞപ്പോ ഓഫർ ഉണ്ടായിരുന്ന ഈത്തപ്പന മരങ്ങളൊക്കെ വാങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് ഓരോ മരങ്ങൾ ഇങ്ങനെ ബിസ്മി ചൊല്ലിയിട്ട് കുഴിച്ചിട്ടു. സൽമാനോട് പറഞ്ഞു, വെള്ളം നനച്ചുകൊടുക്കി, വളം എന്തേലുമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കി, വേഗം വലുതായിക്കോളും എന്ന് പറഞ്ഞു. മരങ്ങൾ വേഗത്തിൽ വലുതായി, വളരെ പെട്ടെന്ന് വലുതായി, പെട്ടെന്ന് കായ്ച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മരങ്ങളിൽ നിന്നും ഈത്തപ്പഴം പറിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മരങ്ങൾ കായ്ച്ചു, ഒരു മരം കായ്ച്ചില്ല എന്നാണ്. ഈ ഒരു മരം കായ്ക്കാതിരുന്നപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഒരു കാര്യം പറഞ്ഞു. നബിന്റെ അടുത്ത് മെല്ലെ സ്വകാര്യത്തിൽ വന്നിട്ട്, അള്ളാന്റെ റസൂലേ, ഒരു സ്വകാര്യം പറയാണ്ട് പറഞ്ഞു. എന്തേന്ന് ചോദിച്ചു. ആ കായ്ക്കാത്ത ഒരു മരം ഉണ്ടല്ലോ, അത് ഒന്ന് സ്പീഡായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ കുഴിച്ചിട്ടതായിരുന്നു എന്ന് പറഞ്ഞു. ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നബി തങ്ങൾ കുഴിച്ചിട്ടതാണ്, ഒന്ന് ഉമർ ഖത്താബായിരുന്നു. അപ്പൊ നബി തങ്ങൾ എന്ത് ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം? ആ മരം അങ്ങോട്ട് പറിച്ചിട്ട് ആയിക്കെന്ന് കുഴിച്ചിട്ടു. എന്നിട്ടത് വലുതായി, അതിൽ നിന്നും ഈത്തപ്പഴം പറിച്ചു. സൽമാൻ അൽ ഫാരിസി സ്വതന്ത്രനായി. ഇസ്ലാമിക ലോകത്ത് ഒരുപാട് കാര്യങ്ങൾക്ക് മഹാനവർകൾ നേതൃത്വം നൽകി. അപ്പൊ സൽമാൻ കണ്ട ആ സാധനം ഉണ്ടല്ലോ, അതാണ് ദലായിലുകൾ. പിന്നുള്ളത് ഫളായിലാണ്, പ്രത്യേകതകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫളില് സാധാരണഗതിയിൽ ഒരു മനുഷ്യനില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫളില്. ഇത് മൂന്നും പഠിക്കലാണ് നബി തങ്ങളെ പഠിക്കുക എന്ന് പറഞ്ഞാൽ. മുത്തുനബിയെ പഠിച്ചാലാണ് ഈമാൻ ഉറക്കുക. അള്ളാഹു നമ്മളുടെ ഈമാനിനെ ശക്തിപ്പെടുത്തി തരട്ടെ.